പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഏറെ നാളത്തെ ഒരാഗ്രഹമായിരുന്നു ഒരു തുള്ളൽപ്പാട്ട് രചിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരെണ്ണം രചിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. പണ്ടൊരു നാളിൽ പന്തളരാജൻ പന്തള നാടു ഭരിച്ചിരുന്നു. പണ്ടൊരു നാളിൽ പന്തളരാജൻ പന്തള നാടു ഭരിച്ചിരുന്നു. പന്തള നാട്ടിലെ പ്രജകൾക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. പണ്ടൊരു നാളിൽ പന്തളരാജൻ പന്തള നാടു ഭരിച്ചിരുന്നു. പന്തള നാട്ടിലെ പ്രജകൾക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. ഈശ്വരചിന്ത നിറഞ്ഞൊരു മന്നൻ അകമേ ദുഃഖിതനായിരുന്നു. ഈശ്വരചിന്ത നിറഞ്ഞൊരു മന്നൻ അകമേ ദുഃഖിതനായിരുന്നു. നാടിനു നന്മകൾ ചെയ്തൊരു മന്നന് മക്കളില്ലാത്തത് ദുഃഖം. നാടിനു നന്മകൾ ചെയ്തൊരു മന്നന് മക്കളില്ലാത്തത് ദുഃഖം. പണ്ടൊരു നാളിൽ പന്തളരാജൻ പന്തള നാടു ഭരിച്ചിരുന്നു. പന്തള നാട്ടിലെ പ്രജകൾക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. പന്തള നാട്ടിലെ മക്കളെയെല്ലാം സ്വന്തം കുഞ്ഞായി കണ്ടവനെ നിന്നുടെ ദുഃഖം തീർത്തു തരാനായി ഈശ്വരകൽപ്പിതമുണ്ടല്ലോ. പന്തള നാട്ടിലെ മക്കളെയെല്ലാം സ്വന്തം കുഞ്ഞായി കണ്ടവനെ നിന്നുടെ ദുഃഖം തീർത്തു തരാനായി ഈശ്വരകൽപ്പിതമുണ്ടല്ലോ. പണ്ടൊരു നാളിൽ പന്തളരാജൻ പന്തള നാട് ഭരിച്ചിരുന്നു. പന്തള നാട്ടിലെ പ്രജകൾക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. ദക്ഷിണ ഭാരത ഭൂവിൽ വന്ന് മഹിഷി നിഗ്രഹം ചെയ്യണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാകണം. ദക്ഷിണ ഭാരത ഭൂവിൽ വന്ന് മഹിഷി നിഗ്രഹം ചെയ്യണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാകണം. ആ ഒരു കാരണം പന്തളരാജന് മകനായി വരുമെന്നറിഞ്ഞില്ല. ആ ഒരു കാരണം പന്തളരാജന് മകനായി വരുമെന്നറിഞ്ഞില്ല. സ്വന്തം ചിന്തകൾ വിഷ്ണുവുമൊത്ത് ഉത്സവമാക്കി മഹാദേവൻ. സ്വന്തം ചിന്തകൾ വിഷ്ണുവുമൊത്ത് ഉത്സവമാക്കി മഹാദേവൻ. അമ്മയിൽ പിറന്നവരാരും തന്നെ തന്നെ വധിക്കാൻ പാടില്ല. അമ്മയിൽ പിറന്നവരാരും തന്നെ തന്നെ വധിക്കാൻ പാടില്ല. മഹിഷി തന്നെ ഉള്ളിനുള്ളിൽ മൃത്യുജയത്തിനു വരവും നേടി. അമ്മയിൽ പിറന്നവരാരും തന്നെ തന്നെ വധിക്കാൻ പാടില്ല. മഹിഷി തന്നെ ഉള്ളിനുള്ളിൽ മൃത്യുജയത്തിനു വരവും നേടി. കാടടക്കി ഭരിച്ചു ദക്ഷിണ ഭാരതഭൂവിൽ. കാടടക്കി ഭരിച്ചു ദക്ഷിണ ഭാരതഭൂവിൽ. ഇന്ദ്രലോകം കൈക്കലാക്കി ദേവലോകം ഇളക്കി മറിച്ചു. പണ്ടൊരു നാളിൽ പന്തളരാജൻ പന്തള നാടു ഭരിച്ചിരുന്നു.
അങ്ങനെ ഒരു നാൾ വേട്ടയ്ക്ക് പോകാൻ പന്തളരാജന് മോഹം തോന്നി. അങ്ങനെ ഒരു നാൾ വേട്ടയ്ക്ക് പോകാൻ പന്തളരാജന് മോഹം തോന്നി. ഘോരവനങ്ങൾ കറങ്ങി നടന്ന് പമ്പയിലെത്തി മന്നവനന്ന്. അങ്ങനെ ഒരു നാൾ അങ്ങനെ ഒരു നാൾ വേട്ടയ്ക്ക് പോകാൻ പന്തളരാജന് മോഹം തോന്നി. ഘോരവനങ്ങൾ കറങ്ങി നടന്ന് പമ്പയിലെത്തി മന്നവനന്ന്. പമ്പാ നദിയുടെ കരയിൽ കുഞ്ഞ് കരഞ്ഞതു മന്നനെ ഞെട്ടിച്ചു. പമ്പാ നദിയുടെ കരയിൽ കുഞ്ഞു കരഞ്ഞതു മന്നനെ ഞെട്ടിച്ചു. ഓടിയെടുത്തൊരു കുഞ്ഞിനെ കണ്ടു ഒന്നു പകച്ചു മന്നവനന്ന്. പമ്പാ നദിയുടെ കരയിൽ കുഞ്ഞു കരഞ്ഞത് മന്നനെ ഞെട്ടിച്ചു. ഓടിയെടുത്തൊരു കുഞ്ഞിനെ കണ്ടു ഒന്നു പകച്ചു മന്നവനന്ന്. ഓടിയെടുത്തൊരു കുഞ്ഞിനെ കണ്ടു ഒന്നു പകച്ചു മന്നവനന്ന്. നിബിഡവനത്തിൽ എങ്ങനെ വന്നു പൊൻപ്രഭ പോലൊരു പൈതൽ. നിബിഡവനത്തിൽ എങ്ങനെ വന്നു പൊൻപ്രഭ പോലൊരു പൈതൽ. നിബിഡവനത്തിൽ എങ്ങനെ വന്നു പൊൻപ്രഭ പോലൊരു പൈതൽ. കാട്ടിൽ കണ്ടൊരു കുഞ്ഞിനെ മകനായി കാണാൻ മന്നന് മോഹം തോന്നി. കാട്ടിൽ കണ്ടൊരു കുഞ്ഞിനെ മകനായി കാണാൻ മന്നന് മോഹം തോന്നി. കാട്ടിൽ കണ്ടൊരു കുഞ്ഞിനെ മൻ മകനായി കാണാൻ മന്നന് മോഹം തോന്നി. ഒന്നു മടിച്ചു പിന്നെ എടുത്തു, ഒന്നു മടിച്ചു പിന്നെ എടുത്തു, ഒന്നു മടിച്ചു പിന്നെ എടുത്തു, ഒന്നു മടിച്ചു പിന്നെ എടുത്തു. ഉമ്മ കൊടുത്തതിനളവില്ല. മാറിൽ ചേർത്തു പിടിച്ചൊരു കുഞ്ഞും കണ്ടു നിറഞ്ഞൊരു മനസ്സും. മാറിൽ ചേർത്തു പിടിച്ചൊരു കുഞ്ഞും കണ്ടു നിറഞ്ഞൊരു മനസ്സും. മാറിൽ ചേർത്തു പിടിച്ചൊരു കുഞ്ഞും കണ്ടു നിറഞ്ഞൊരു മനസ്സും. പന്തളമന്നൻ സന്തോഷത്താൽ കുട്ടിയുമായി തേരിലതേറി. മാറിൽ ചേർത്തു പിടിച്ചൊരു കുഞ്ഞും കണ്ടു നിറഞ്ഞൊരു മനസ്സും. പന്തളമന്നൻ സന്തോഷത്താൽ കുട്ടിയുമായി തേരിലതേറി. കൊട്ടാരത്തിൽ എത്തിയ മന്നൻ രാജ്ഞി മടിയിൽ വച്ചുകൊടുത്തു. കൊട്ടാരത്തിൽ എത്തിയ മന്നൻ രാജ്ഞി മടിയിൽ വച്ചുകൊടുത്തു. കുഞ്ഞിനെ കിട്ടിയ പന്തള രാജ്ഞി സന്തോഷത്താൽ ആറാടി. കുഞ്ഞിനെ കിട്ടിയ പന്തള രാജ്ഞി സന്തോഷത്താൽ ആറാടി. കൊട്ടാരത്തിൽ എത്തിയ മന്നൻ രാജ്ഞി മടിയിൽ വച്ചുകൊടുത്തു. കുഞ്ഞിനെ കിട്ടിയ പന്തള രാജ്ഞി സന്തോഷത്താൽ ആറാടി. പന്തള നാടിൻ ഐശ്വര്യമായി വളർന്നു വന്നു മണികണ്ഠൻ. പന്തള നാടിൻ ഐശ്വര്യമായി വളർന്നു വന്നു മണികണ്ഠൻ. മകനെ കിട്ടിയ പന്തള രാജ്ഞിക്ക് അവനെ പിരിയാൻ വയ്യാതായി. പന്ത മകനെ കിട്ടിയ പന്തള രാജ്ഞിക്ക് അവനെ പിരിയാൻ വയ്യാതായി. പന്തള നാടിൻ ഐശ്വര്യമായി വളർന്നു വന്നു മണികണ്ഠൻ. മണി മകനെ കിട്ടിയ പന്തള രാജ്ഞിക്ക് അവനെ പിരിയാൻ വയ്യാതായി. താമസിയാതൊരു കുഞ്ഞു ജനിച്ചത് രാജ്ഞിക്കത്ഭുതമായി. താമസിയാതൊരു കുഞ്ഞു ജനിച്ചത് രാജ്ഞിക്കത്ഭുതമായി. സ്വന്തം കുഞ്ഞിനെ കണ്ടപ്പോൾ മുതൽ രണ്ടെന്നുള്ളൊരു വേർതിരിവായി. സ്വന്തം കുഞ്ഞിനെ കണ്ടപ്പോൾ മുതൽ രണ്ടെന്നുള്ളൊരു വേർതിരിവായി. സ്വന്തം കുഞ്ഞിനെ കണ്ടപ്പോൾ മുതൽ രണ്ടെന്നുള്ളൊരു വേർതിരിവായി. ആവക ചിന്തകൾ പന്തളരാജൻ സ്വപ്നം പോലും കണ്ടില്ല. ആവക ചിന്തകൾ പന്തളരാജൻ സ്വപ്നം പോലും കണ്ടില്ല. ആവക ചിന്തകൾ പന്തളരാജൻ സ്വപ്നം പോലും കണ്ടില്ല. പന്തള നാട്ടിലെ യുവരാജാവ് എന്നു നാട്ടിൽ വിളംബരമായി. പന്തള നാട്ടിലെ യുവരാജാവ് എന്നു നാട്ടിൽ വിളംബരമായി. പന്തള രാജസ്ഥാനം സ്വന്തം മകനു കൊടുക്കണം. പന്തള രാജസ്ഥാനം സ്വന്തം മകനു കൊടുക്കണം. ഉള്ളിൽ കരുതിയ രാജ്ഞി മന്ത്രിയും ഒത്തു ചതിച്ചു. പന്തള നാട്ടിലെ യുവരാജാവ് എന്നു നാട്ടിൽ വിളംബരമായി. പന്തള രാജസ്ഥാനം സ്വന്തം മകനു കൊടുക്കണം. ഉള്ളിൽ കരുതിയ രാജ്ഞി മന്ത്രിയുമൊത്തു ചതിച്ചു. പന്തള മന്ത്രി പറഞ്ഞൊരു കള്ളം വൈദ്യനുമേറ്റു പിടിച്ചല്ലോ. പന്തള മന്ത്രി പറഞ്ഞൊരു കള്ളം വൈദ്യനുമേറ്റു പിടിച്ചല്ലോ. കള്ളസന്നി നടിച്ചു രാജ്ഞി ആഗ്രഹമൊത്തൊരു വൈദ്യനും വന്നു. ആ പന്തളമന്ത്രി പറഞ്ഞൊരു കള്ളം വൈദ്യനുമേറ്റു പിടിച്ചല്ലോ. കള്ളസന്നി നടിച്ചു രാജ്ഞി ആഗ്രഹമൊത്തൊരു വൈദ്യനും വന്നു. പുലിപ്പാൽ വേണം രോഗം മാറ്റാൻ. ആഗ്രഹമൊത്തൊരു വൈദ്യനും വന്നു. പുലിപ്പാൽ വേണം രോഗം മാറ്റാൻ. പന്തളരാജ്ഞി പറഞ്ഞൊരു കള്ളം വൈദ്യനുമേറ്റു പിടിച്ചല്ലോ. കള്ളസന്നി നടിച്ചു രാജ്ഞി ആഗ്രഹമൊത്തൊരു വൈദ്യനും വന്നു. പുലിപ്പാൽ വേണം രോഗം മാറ്റാൻ. ഇത് കേട്ടപ്പോൾ പന്തളരാജൻ ആലസ്യം പൂണ്ടൂഴിയിൽ വീണു. ഇത് കേട്ടപ്പോൾ പന്തളരാജൻ ആലസ്യം പൂണ്ടൂഴിയിൽ വീണു. കാര്യമശേഷം ഉള്ളിലെറിഞ്ഞു മണികണ്ഠൻ തൻ ഓടിയെടുത്തു. ഇത് കേട്ടപ്പോൾ പന്തളരാജൻ ആലസ്യം പൂണ്ടൂഴിയിൽ വീണു. കാര്യമശേഷം ഉള്ളിലെറിഞ്ഞു മണികണ്ഠൻ തൻ ഓടിയെടുത്തു. ഇത് കേട്ടപ്പോൾ പന്തളരാജൻ ആലസ്യം പൂണ്ടൂഴിയിൽ വീണു. കാര്യമശേഷം ഉള്ളിലെറിഞ്ഞു മണികണ്ഠൻ തൻ ഓടിയെടുത്തു. പുലിപ്പാൽ തേടിപ്പോകും മകനെ പുലിയെടുക്കും പൊറ്റുകഴിക്കും. പുലിപ്പാൽ തേടിപ്പോകും മകനെ പുലിയെടുക്കും പൊറ്റുകഴിക്കും. സ്വന്തം മകന് രാജ്യം കിട്ടാൻ മറ്റൊരു മകനെ കുരുതി കൊടുക്കാം. സ്വന്തം മകന് രാജ്യം കിട്ടാൻ മറ്റൊരു മകനെ കുരുതി കൊടുക്കാം. പുലിപ്പാൽ തേടിപ്പോകും മകനെ പുലിയെടുക്കും പൊറ്റുകഴിക്കും. സ്വന്തം മകന് രാജ്യം കിട്ടാൻ മറ്റൊരു മകനെ കുരുതി കൊടുക്കാം. പന്തളരാജ്ഞിയുടെ ഉള്ളിനുള്ളിൽ ചതിയൊരു രോഗമായി തീർന്നല്ലോ. പന്തളരാജ്ഞിയുടെ ഉള്ളിനുള്ളിൽ ചതിയൊരു രോഗമായി തീർന്നല്ലോ. പന്തളരാജൻ ദുഃഖിതനായി കണ്ണു നിറഞ്ഞവനായല്ലോ.
പന്തളരാജ്ഞിയുടെ ഉള്ളിനുള്ളിൽ ചതിയൊരു രോഗമായി തീർന്നല്ലോ. പന്തളരാജൻ ദുഃഖിതനായി കണ്ണു നിറഞ്ഞവനായല്ലോ. പന്തളരാജൻ തന്നുടെ ദുഃഖം ഉള്ളിലറിഞ്ഞു മണികണ്ഠൻ. പന്തളരാജൻ തന്നുടെ ദുഃഖം ഉള്ളിലറിഞ്ഞു മണികണ്ഠൻ. അമ്മ തന്നുടെ രോഗം മാറ്റാൻ പുലിപ്പാൽ തേടിപ്പോയല്ലോ. പന്തളരാജൻ തന്നുടെ ദുഃഖം ഉള്ളിലറിഞ്ഞു മണികണ്ഠൻ. അമ്മ തന്നുടെ രോഗം മാറ്റാൻ പുലിപ്പാൽ തേടിപ്പോയല്ലോ. പുലിയും കൂട്ടവുമായി വന്നപ്പോൾ കിടുകിട ഞെട്ടി വിറച്ചമ്മ. പുലിയും കൂട്ടവുമായി വന്നപ്പോൾ കിടുകിട ഞെട്ടി വിറച്ചമ്മ. തുമ്പി കണക്ക് വിറച്ചൊരു മന്ത്രി മണികണ്ഠൻ തൻ കാൽക്കൽ വീണു, കുറ്റമതേറ്റു പറഞ്ഞല്ലോ. പുലിയും കൂട്ടവുമായി വന്നപ്പോൾ കിടുകിട ഞെട്ടി വിറച്ചമ്മ. തുമ്പി കണക്ക് വിറച്ചൊരു മന്ത്രി മണികണ്ഠൻ തൻ കാൽക്കൽ വീണു, കുറ്റമതേറ്റു പറഞ്ഞല്ലോ. പശ്ചാത്താപം കൊണ്ടു കരഞ്ഞവർ മണികണ്ഠൻ്റെ പാദം നമിച്ചു. പശ്ചാത്താപം കൊണ്ട് കരഞ്ഞവർ മണികണ്ഠൻ്റെ പാദം നമിച്ചു. പുലിയും കൂട്ടവുമായി വന്നപ്പോൾ കിടുകിട ഞെട്ടി വിറച്ചമ്മ. തുമ്പി കണക്ക് വിറച്ചൊരു മന്ത്രി മണികണ്ഠൻ തൻ കാൽക്കൽ വീണു, കുറ്റമതേറ്റു പറഞ്ഞല്ലോ. പശ്ചാത്താപം കൊണ്ടു കരഞ്ഞവർ മണികണ്ഠൻ്റെ പാദം നമിച്ചു. തിരികെ പോയൊരു മണികണ്ഠൻ മഹിഷി നിഗ്രഹം ചെയ്തല്ലോ. തിരികെ പോയൊരു മണികണ്ഠൻ മഹിഷി നിഗ്രഹം ചെയ്തല്ലോ. തൻ്റെ നിയോഗം പൂർത്തിയാക്കി മടങ്ങിയെത്തി മണികണ്ഠൻ. തൻ്റെ നിയോഗം പൂർത്തിയാക്കി മടങ്ങിയെത്തി മണികണ്ഠൻ. തൻ്റെ പിതാവാം പന്തളരാജന്, തൻ്റെ പിതാവാം പന്തളരാജന്, തൻ്റെ പിതാവാം പന്തളരാജന്, തൻ്റെ പിതാവാം പന്തളരാജന്, തൻ്റെ പിതാവാം പന്തളരാജന് തൻ്റെ സ്വരൂപം കാട്ടി മണികണ്ഠൻ. തൻ്റെ പിതാവാം പന്തളരാജന് തൻ്റെ സ്വരൂപം കാട്ടി മണികണ്ഠൻ. ഇനി മുതൽ അവിടെ ഇരിക്കാം എന്ന് പറഞ്ഞൊരു അമ്പു തൊടുത്തു മണികണ്ഠൻ. ഇനി മുതൽ അവിടെ ഇരിക്കാം എന്ന് പറഞ്ഞൊരു അമ്പു തൊടുത്തു മണികണ്ഠൻ. ശരവേഗമെത്തിയ ശരമങ്ങു കുത്തി ശരം കുത്തി എന്നതിൻ പേര് വന്നു. ശരവേഗമെത്തിയ ശരമങ്ങു കുത്തി ശരം കുത്തി എന്നതിൻ പേര് വന്നു. ശബരിക്ക് മോക്ഷവും നൽകിയ സ്ഥലമങ്ങ് ശബരി പീഠമായി തീർന്നുവല്ലോ. ശരവേഗമെത്തിയ ശരമങ്ങു കുത്തി ശരം കത്തി എന്നതിൻ പേര് വന്നു. ശബരിക്ക് മോക്ഷവും നൽകിയ സ്ഥലമങ്ങ് ശബരി പീഠമായി തീർന്നുവല്ലോ. ശബരി മഹാമല മുകളിൽ പരിചിൽ ശബരിയിരിക്കുന്നതിനു വടക്കായി. ശബരിമഹാമല മുകളിൽ പരിചിൽ ശബരിയിരിക്കുന്നതിനു വടക്കായി. ശരമധുപതനം ചെയ്തു മഹോന്നത തരമാം ക്ഷേത്രവും അത്ര പടുത്തു.
ശബരിമഹാമല മുകളിൽ പരിചിൽ ശബരിയിരിക്കുന്നതിനു വടക്കായി ശരമത് പതനം ചെയ്തു മഹോന്നത തരമാം ക്ഷേത്രവും അത്ര പടുത്തു. ദേവകൾ കിന്നര കിംപുരുഷന്മാർ താപസമാനവരവിടെ കൂടി. ദേവകൾ കിന്നര കിംപുരുഷന്മാർ താപസമാനവരവിടെ കൂടി. കേവല ബഹുല മുഹൂർത്തം തന്നിൽ ശ്രീമണ ശ്രീമണികണ്ഠ പ്രതിഷ്ഠാകർമ്മം. കേവല ബഹുല മുഹൂർത്തം തന്നിൽ ശ്രീമണികണ്ഠ പ്രതിഷ്ഠാകർമ്മം ശ്രീകരമായ വിധത്തിൽ നടത്തി കേവല ഭക്ത്യാ ദേവനെ വാഴ്ത്തി. ശബരിമഹാമല മുകളിൽ പരിചിൽ ശബരിയിരിക്കുന്നതിനു വടക്കായി ശരമത് പതനം ചെയ്തു മഹോന്നത തരമാം ക്ഷേത്രവും അത്ര പടുത്തു. ദേവകൾ കിന്നര കിംപുരുഷന്മാർ താപസമാനവരവിടെ കൂടി. കേവല ബഹുല മുഹൂർത്തം തന്നിൽ ശ്രീമണികണ്ഠ പ്രതിഷ്ഠാകർമ്മം ശ്രീകരമായ വിധത്തിൽ നടത്തി കേവല ഭക്ത്യാ ദേവനെ വാഴ്ത്തി. പണ്ടൊരു നാളിൽ പന്തളരാജൻ പന്തള നാടു ഭരിച്ചിരുന്നു. പന്തള നാട്ടിലെ പ്രജകൾക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. നന്ദി, നമസ്കാരം.